അപ്പോൾ നമുക്ക് ആരോഗ്യത്തോടെ ജീവിക്കാൻ സഹായിക്കുന്ന മറ്റൊരു ഉൽപ്പന്നം ഫുഡ് സപ്ലിമെൻറ്റേഷൻ നമുക്ക് ആവശ്യമുണ്ട്. അത് നമ്മുടെ കമ്പനി പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ പേരാണ് more power എന്ന് പറയുന്ന പ്രോഡക്റ്റ്. ആ പ്രോഡക്റ്റിനെ കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ മുട്ടുവേദനയുള്ളവരോടൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഞാൻ പറയുക, നിങ്ങൾ സപ്ലിമെൻറ്റേഷൻ എടുക്കണം, കാരണം അതിൽ ജിൻസെങ് വേണം, കാൽസ്യം വേണം, ഇതൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മുടെ എന്താ പറയുക മുട്ടുകളുടെ ഇടയിലുള്ള തരുണാസ്ഥി വീണ്ടും രൂപപ്പെടാനൊക്കെ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ പലവട്ടം പറയാറുണ്ട്. ഞാൻ പറഞ്ഞില്ലെങ്കിലും അറിയുന്നവർ തന്നെയാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ നമുക്കിതിനെല്ലാം സഹായകരമായ നമ്മുടെ ആരോഗ്യത്തിൻ്റെ ശരീരത്തിൻ്റെ എല്ലാ വ്യവസ്ഥകളെയും ക്രമപ്പെടുത്തുന്ന ഒരു സപ്ലിമെൻ്റാണ് more power എന്ന് പറയുന്നത്. ഇത് നാനോ ടെക്നോളജി പ്രകാരം ബയോടെക്നോളജി പ്രകാരവും എല്ലാം ക്രമപ്പെടുത്തിയ ശാസ്ത്രീയ അടിത്തറയുള്ള പ്രൊഡക്റ്റാണ്. ആയുർവേദ യുനാനി ചികിത്സാ രീതികളിലൊക്കെ അംഗീകാരം കിട്ടിയിട്ടുള്ളതും നാൽപ്പതിലധികം ഘടകങ്ങൾ ഇൻഗ്രീഡിയൻസ് ഉള്ളതുമായൊരു പ്രൊഡക്റ്റാണിത്. ഈ പ്രൊഡക്റ്റ് നമുക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ രക്തചംക്രമണം, ദഹനം, ആന്തരിക ഗ്രന്ഥികൾ, പ്രതിരോധ വ്യവസ്ഥ, പേശി വ്യവസ്ഥ, അസ്ഥികൾ, എല്ലുകളുടെ അവസ്ഥകൾ, നാഡീവ്യൂഹ വ്യവസ്ഥ, മൂത്രാശയ വ്യവസ്ഥ, അതുപോലെ തന്നെ പുനരുൽ പ്രത്യുൽപാദന വ്യവസ്ഥ, ശ്വാസകോശ വ്യവസ്ഥ, ഇവയെല്ലാം ഇവയെല്ലാം ഊർജ്ജസ്വലമാവുകയും ഇവയെല്ലാം കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആർക്കൊക്കെ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാം എന്ന് ചോദിച്ചാൽ ഒത്തിരി പേർക്ക് ഉപയോഗിക്കാം. ഒരു രോഗമില്ലാത്തവർക്ക് രോഗം വരാതിരിക്കാൻ വേണ്ടി ആരോഗ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. അതോടൊപ്പം ഏതെല്ലാം രോഗാവസ്ഥകളുള്ളവർക്ക് ഉപയോഗിക്കാം എന്ന് ചോദിച്ചാൽ cancer, diabetics, Alzheimer's, migraine, spondylitis, skin diseases, thyroid, രക്തസംബന്ധമായ അസുഖങ്ങൾ, രക്തശുദ്ധിയുടെ കുറവ് മൂലമുള്ള അസുഖങ്ങൾ, പോഷക ഘടകങ്ങൾ ശരീരത്തിന് സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥ, I B S പോലുള്ള അവസ്ഥകൾ, ക്ഷീണം, തളർച്ച, വിശപ്പില്ലായ്മ, പേശിവലിവ്, മസിൽ പെയിൻ, പൊള്ളൽ, മുടികൊഴിച്ചിൽ, തലവേദന, ചർമ്മ സംരക്ഷണം, ഓസ്ട്രോപൊറോസിസ്, കാൽസ്യത്തിൻ്റെ അപര്യാപ്തത, fungal infection, bacterial infection, viral infection, ഹൃദയാരോഗ്യം, ഹൃദയത്തിന് സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ, കരൾ പ്രശ്നങ്ങളുള്ളവർക്ക് ശ്വാസകോശാരോഗ്യത്തിന് ഉപയോഗിക്കാം, നാഡീവ്യൂഹ വ്യവസ്ഥ ഉപയോഗിക്കാം, ലൈംഗിക ബലഹീനതകൾ പരിഹരിക്കുന്നതിന് ഉപയോഗിക്കാം. ഇതിനെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഒരു സപ്ലിമെൻ്റാണിത്. സപ്ലിമെൻ്റാണ്, മരുന്നല്ല, വെൽനസ് മേഖലയിലാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്, സപ്ലിമെൻ്റാണിത്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ biotorium മാഗ്നറ്റ് പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതോടൊപ്പം ഇതും ഒന്ന് ഉപയോഗിച്ച് നോക്ക് നിങ്ങൾ, എന്നിട്ട് അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കുക. പറയുന്നതിനേക്കാൾ എളുപ്പം ഉപയോഗിച്ച് സ്വന്തം അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ ഉപയോഗിക്കുക, റിസൾട്ട് മനസ്സിലാക്കുക. ഉറപ്പാണ്, ഉറപ്പാണ്. ഒരു പ്രാവശ്യം ഉപയോഗിച്ചവരോട് എനിക്ക് രണ്ടാമത് പറയേണ്ട വരില്ല. നിങ്ങൾ അത് നിങ്ങളുടെ ആവശ്യം മനസ്സിലാക്കി ഉപയോഗിക്കും. നിങ്ങളുടെ ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെ ഡോക്ടർ നിങ്ങളാവണം, നിങ്ങളുടെ ഓരോരുത്തരെയും ആരോഗ്യത്തിൻ്റെ ഡോക്ടർ നിങ്ങളാവണം. എങ്കിൽ മാത്രമാണ് നമുക്ക് അനാവശ്യമായി ആരോഗ്യ പരിപാലനത്തിനായിട്ട് പണം ദുർവ്യയം ചെയ്യാമെന്ന് ഞാൻ പറയും. വ്യയം ചെയ്യലല്ല, ദുർവ്യയം ചെയ്യും. എന്തുകൊണ്ടാണെങ്കിൽ നമ്മുടെ ശരീരത്തെ നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ട് വ്യയം ചെയ്യുന്നതിന് ഞാൻ ഉപയോഗിക്കുന്ന പദമാണ് ദുർവ്യയം എന്ന്. പലപ്പോഴും നമ്മുടെ ശരീരത്തെ നമ്മൾ മനസ്സിലാക്കി സ്വയം പഠിച്ച് മനസ്സിലാക്കി നമ്മുടെ ആരോഗ്യത്തെ നമ്മൾ കൊണ്ടുവരാനായിട്ട് സാധിക്കണം. അതിനാവശ്യമായ പഠനങ്ങളും അറിവുകളും എല്ലാം നമുക്ക് ലഭ്യമാണ്. അതുപയോഗിച്ചുകൊണ്ട് നമ്മുടെ പ്രോഡക്റ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് ആരോഗ്യത്തോടെ നിൽക്കുക.